ഒരാണിന്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത് എന്താ? അവന്റെ ആ ലുക്കല്ല, അവൻ കെട്ടിയ പെണ്ണിന്റെ മുഖത്തുള്ള സമാധാന. നമ്മളെ ആലോചിക്കുമ്പോഴേക്കും ഓൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ഇല്ലാണ്ടാകുന്നത് ഒരു സെക്കൻഡ് പോലും അവൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ആ ഇണയെ മനസ്സിലാക്കുന്ന ഒരു ഭർത്താവിനേക്കാൾ ഭംഗിയുള്ള ഒരാണിനെയും ഒരു പെണ്ണിന് കിട്ടിയിട്ടില്ല. എന്നെ മനസ്സിലാക്കുന്ന, എന്നെ പരിഗണിക്കുന്ന, എന്റെ വാക്ക് കേൾക്കുന്ന എന്റെ ആണ്, അവനാ ഏറ്റവും നല്ല ഭർത്താവ്. ഇന്ന് ദുനിയാവിലെ എല്ലാ കാര്യങ്ങളെ പറ്റിയും ആണുങ്ങൾക്കറിയാം. പക്ഷേ കെട്ടിയോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ? ഓക്കെ ഏത് കറിയാ ഏറ്റവും ഇഷ്ടം? ഓക്കെ ഏത് കളറാ ഏറ്റവും ഇഷ്ടം? ഇനി ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ പുരേ പോയിട്ട് ഇങ്ങോട്ട് ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ചോദിക്കാനല്ല. അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കി, ദുനിയാവിലെ ബാക്കി എല്ലാ കഥയും അവനറിയാം. അവനാന്റെ പെണ്ണിന് ഓളോട് ചോദിച്ചിട്ടുണ്ടോ, 5 മക്കളെ പ്രസവിച്ച എന്റെ ശരീരത്തിൽ അതിന്റെ വേദനകൾ ഇപ്പോഴുണ്ടോന്ന്? എന്റെ ഞരമ്പ് കാലിന്റെ നെരിയാണിന്റെ മേലോട്ട് എന്റെ തുടഭാഗത്തുള്ള ആ തടിച്ച ഞരമ്പ് ഇപ്പൊ എനിക്ക് വേദന ഉണ്ടോന്ന്? ഇതൊന്നും അവന് ചോദിച്ചില്ലെങ്കിൽ അവൻ എന്തറിയാം? അവിടെ UP-യിൽ ഇത്ര MLA-മാരുണ്ട്, കേരളത്തിൽ അവിടെ എത്ര ഉണ്ട്, ഇനിയിപ്പോ അടുത്ത ഇലക്ഷനിൽ ആരെ കിട്ടും എന്നുള്ളതൊക്കെ അവനറിയാം. ഇനി മക്കളോടാണെങ്കിലും ഞാൻ പറയാറുണ്ട്, മെസ്സി ഏത് ക്ലബിലാന്ന് അറിയാം, നെയ്മർ ഏത് ക്ലബിലാണെന്ന് അറിയാം, പാപ്പ ഏത് ഹോസ്പിറ്റലിലാ പോലെ, ഉമ്മ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടർ ഏതാ രണ്ടു പറഞ്ഞു. ഒന്ന് കൂടെ പോയിട്ട് വരൂല. കുറ്റല്ലോ, ചിന്തിക്കാൻ വേണ്ടി പറയാ. അതുകൊണ്ട് ഏറ്റവും നല്ലൊരു ഭർത്താവാകണം. ആരാ നല്ല ഭർത്താവ്? ഭാര്യയെ ചീത്ത പറയാത്ത, ലാ തഗ്ളബ്, കോപിക്കാത്തൊരു ഭർത്താവ്. ദേഷ്യം വരും, ദേഷ്യം വരും. അവളിൽ ചിലപ്പോ പറഞ്ഞാലും പറഞ്ഞാലും ഓള് തിരുത്തിയില്ലാന്ന് വരും, ഓള് നമ്മളെ വെറുപ്പിക്കും. പക്ഷേ അള്ളാന്റെ റസൂൽ പറഞ്ഞ അപ്പൊ ചിന്തിക്കേണ്ടത് എന്താ? അവളൊരു പരീക്ഷണമാണെന്ന് കരുതിയാൽ മതി. ഓളെനിക്കൊരു പരീക്ഷണം. അങ്ങനെ ചിന്തിച്ചാ പിന്നെ എനിക്ക് തിരിച്ച് തെറി പറയാൻ തോന്നൂല. നീ അങ്ങ് സബൂറാക്കും, പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം എന്താ? പടച്ചോൻ തന്നൊരു പരീക്ഷണം. അങ്ങനെ ചിന്തിച്ചു നിങ്ങൾ.